ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ.
നമ്മുടെ പഞ്ചായത്തിൽ 15,600 രൂപ കൊടുക്കുന്നുണ്ട്.
എന്റെ കൃഷ്ണൻ, ഞാൻ അങ്ങനെ വിളിക്കട്ടെ, എന്റെ കൃഷ്ണൻ.
വലിയൊരു അഴിമതിയാണ് ആലങ്കോട് ഗ്രാമപഞ്ചായത്തിനകത്ത് ഈ ഒരു ഓഫീസ് ബിൽഡിംഗ് ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ചങ്ങരംകുളം അങ്ങാടി ഇങ്ങനെ ആയിരുന്നു, ചങ്ങരംകുളം ടൗൺ ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് നമ്മൾ കാണുന്ന ഇപ്പോഴാണ്.
ഭാരതീയ ജനതാ പാർട്ടിക്ക് പറ്റാവുന്ന അത്ര കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആലങ്കോടിനെ സംബന്ധിച്ച് ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് UDFന്റെ ഭരണസമിതിയുടെ കാലത്ത്.
ഏതുവരെ പൊളിഞ്ഞിട്ടുള്ളത്?
വാട്ടർ അതോറിറ്റി നമ്മുടെ ജില്ലയുടെ ഇല്ല, കോക്കോ
ഏതുവരെ പൊളിഞ്ഞിട്ടുള്ളൂ? നമ്മുടെ ജില്ലയുടെ അതിർത്തി വരെ പൊളിഞ്ഞിട്ടില്ല. മഞ്ഞപ്പിത്തം ബാധിച്ചവനെല്ലാം മഞ്ഞളിച്ചേ കാണും.
ഒരു നിങ്ങൾ ഇതില്
ഈ അഴിമതിയുടെ വെട്ടിപ്പിന്റെ ആരാണെന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. പാവപ്പെട്ടവരുടെ പെൻഷൻ പണം കട്ടെടുത്തതിന്റെ പേരിലാണ് രാജിവെച്ചു പോയത്.
ഞങ്ങളവര് രാജിവെപ്പിച്ചു. രാജിവെപ്പിച്ചു ഞങ്ങള്.
രാജിവെച്ചല്ലോ. അതും മരിച്ചുപോയവന്റെ പെൻഷൻ പണം കട്ടെടുത്തിട്ടാണ് UDFന്റെ മെമ്പർ, കോൺഗ്രസിന്റെ മെമ്പർ രാജിവെച്ചു പോയത്.
ഞങ്ങൾ ആദ്യം ഒരു ബോർഡ് കണ്ടു 25 ലക്ഷം എന്ന് പറഞ്ഞിട്ട്, ഇപ്പൊ ഒരു ബോർഡ് കണ്ടു 10 ലക്ഷം രൂപ MLAയുടെ ഫണ്ട് പാസ്സായിട്ടുണ്ട്. നിലപാട് ഇല്ല, ഇല്ല.
അത് കൊടുത്തു കഴിഞ്ഞു. അത് എഗ്രിമെന്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞു.
ഭവന നിർമ്മാണ ഈ ലൈഫ് ഭവന നിർമ്മാണത്തിന് ഒട്ടേറെ കുരുക്കുകൾ ഉണ്ടാക്കിയിട്ട് ഗവൺമെന്റ് ഒട്ടേറെ കുരുക്കുകൾ ലൈഫ് പദ്ധതി കൊണ്ടുവരുമ്പോ ഒരു
നിങ്ങൾ പറയുന്ന അല്ല, ഞാൻ ചോദിക്കട്ടെ. അല്ല, നമ്മൾ നേരത്തെ ഷാനവാസ്, നമ്മൾ നേരത്തെ പറഞ്ഞൊരു വിഷയമുണ്ട്. എന്താ അല്ല, എന്താണ് ഒരു കുരുക്കില്ല.
ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Benzy Polyclinic. We care for your health.